വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ നേതൃത്വത്തിൽ ധർണാ സമരം പാലാ വൈദ്യുതി ഭവന് മുന്നിൽ സംഘടിപ്പിച്ചു. ധർണാ സമരം K S E B Contract Workers Association Kottayam ജില്ലാ പ്രസിഡന്റ് പി വി പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി ബോർഡ് ജീവനക്കാരും പെൻഷൻകാരും കരാർ തൊഴിലാളികളും ഡിവിഷൻ ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. പാലാ വൈദ്യുതി ഭവന്റെ മുൻപിലാണ് ധർണ. റോബിൻ ബി ജേക്കബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ധർണാ സമരം K S E B Contract Workers Association Kottayam ജില്ലാ പ്രസിഡന്റ് പി വി പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. ബോബി Thomas, Aswathy V S, P K Ramadas, N Aravindakshan, Anilkumar P D, Roy John, Sebastian Michael, Pratheesh C P എന്നിവർ സംസാരിച്ചു. പവർ സെക്രട്ടറിയുടെ ഏകപക്ഷീയമായ ഉത്തരവുകൾ പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ കരാറുകൾക്ക് അംഗീകാരം നൽകുക, മാസ്റ്റർ ട്രസ്റ്റ് ഫലപ്രദമായി പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ സർക്കാർ ഇടപെടലുകൾ നടത്തുക, ക്ഷാമബത്ത ഗഡുക്കൾ അനുവദിക്കുക, എല്ലാ തൊഴിലാളികൾക്കും ഓൾഡ് പെൻഷൻ സ്കീം നടപ്പിലാക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, ജീവനക്കാർക്കും പെൻഷൻകാർക്കും ബാധകമായ ആരോഗ്യ ചികിത്സാ പദ്ധതി നടപ്പിലാക്കുക, പെറ്റി കോൺട്രാക്ട് ബില്ലുകൾ കാലതാമസമില്ലാതെ പാസാക്കി നൽകുക, കേരളത്തെ സാമ്പത്തിക ഞെരുക്കത്തിൽ ആക്കുന്ന കേന്ദ്ര നയം തിരുത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. I four U news, Pala.